കത്രിക്കടവ് റോഡിൽ ബാറിലെ പാർട്ടിക്കിടെയുണ്ടായ സംഘർഷത്തിൽ ഒരാൾക്ക് കുത്തേറ്റു. തൊടുപുഴ സ്വദേശി ബഷീറിനാണ് കുത്തേറ്റത്. സിനിമാ താരങ്ങൾ ഉൾപ്പെടെ പങ്കെടുത്ത പാർട്ടിയിലാണ് ഈ സംഘർഷം ഉണ്ടായത്. നമുക്കൊപ്പം കൂടുതൽ വിവരങ്ങളുമായി റിയ ബേബി ചേരുന്നുണ്ട്. റിയ, ഗുഡ് മോർണിംഗ്. എപ്പോഴാണ് ഈ ഒരു സംഘർഷം ഉണ്ടായത്? എന്തായിരുന്നു ഈ സംഘർഷത്തിന് പിന്നിൽ? ഇപ്പോൾ കുത്തേറ്റ ആളുടെ അവസ്ഥ എന്താണ്?
ഇന്നലെ രാത്രിയാണ് കത്രിക്കടവിലുള്ള എടശ്ശേരിയുടെ മില്ലേനിയൻസ് എന്ന ബാറിൽ വെച്ച് സംഘർഷമുണ്ടാകുന്നത്. രാത്രി ഏതാണ്ട് പത്തരയോടുകൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. ബാറിൽ ഉണ്ടായിരുന്ന തൊടു ഉദയംപേരൂർ സ്വദേശിനിയായ യുവതി, യുവതിയുടെ ദേഹത്ത് മോശമായി ബാറിലുണ്ടായിരുന്ന ഈ തൊടുപുഴ സ്വദേശി സ്പർശിച്ചുവെന്നാണ് കസ്റ്റഡിയിലുള്ള യുവതി പോലീസിനോട് പറയുന്നത്. അതിൽ പ്രകോപിതയായ യുവതി മദ്യക്കുപ്പി കൊണ്ട് യുവാവിനെ കുത്തുകയായിരുന്നു. കഴുത്തിനാണ് പരിക്കേറ്റിരിക്കുന്നത്. അപ്പോൾ തന്നെ യുവാവിനെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രി ലിസി ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇയാൾക്ക് ഈ തൊടുപുഴ സ്വദേശിയായ പരിക്കേറ്റ യുവാവിന് സർജറി നടത്തിയിട്ടുണ്ട്. ആരോഗ്യനില ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നതാണ് ആശുപത്രി അധികൃതർ വ്യക്തമാക്കുകയും ചെയ്തത്. നമുക്ക് അതിന്റെ ചില ദൃശ്യങ്ങൾ കൂടി ഇന്നലെ നടന്ന സംഭവത്തിന്റെ പുറത്തു വരികയും ചെയ്തിരുന്നു. സിനിമാ മേഖലയിൽ നിന്ന് സിനിമ, അതോടൊപ്പം തന്നെ ടെലിവിഷൻ പരിപാടികളിൽ പങ്കെടുക്കുന്ന ഒപ്പം തന്നെ ഗായകർ, അങ്ങനെ നിരവധി പേർ ഈ സമയം ഈ ബാറിനകത്തുണ്ടായിരുന്നു. ഈ വന്നവരുമായി, പരിക്കേറ്റവരുമായോ അല്ലെങ്കിൽ ഈ കുത്തിയ യുവതിയുമായോ ഇവർക്ക് ബന്ധമുണ്ടോ എന്ന കാര്യത്തിലൊരു വ്യക്തതയില്ല. അതോടൊപ്പം തന്നെ ഈ തൊടുപുഴ സ്വദേശിക്ക് നിലവിൽ പരാതിയില്ല എന്നതാണ് പോലീസിനെ അറിയിച്ചിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്.
റിയ, ഇപ്പോൾ നിലവിൽ ഈ യുവതിയെ മാത്രമാണോ കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്?
അക്കാര്യത്തിൽ കുറച്ചുകൂടി വ്യക്തത വരേണ്ടിയിരിക്കുന്നു.
കാരണം മറ്റാരെങ്കിലും ഇതിൽ ഈ ഒരു സംഘർഷത്തിന്റെ ഭാഗമായിട്ടുണ്ടോ?
എന്തായാലും ഇല്ല, നിലവിൽ ഈ ഉദയംപേരൂർ സ്വദേശിനിയായ യുവതിയെ മാത്രമാണ് നോർത്ത് പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. അവരെ ചോദ്യം ചെയ്തപ്പോഴാണ് തന്റെ ദേഹത്ത് മോശമായി സ്പർശിച്ചെന്നും അതിൽ പ്രകോപിതയായാണ് ഈ കുത്തിയതെന്നുമുള്ള കാര്യം പറഞ്ഞിരിക്കുന്നത്. നിലവിൽ പോലീസ് അവരെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ രാത്രിയാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഈ പറഞ്ഞതുപോലെ കുറച്ചു നാൾ മുമ്പ് നമുക്കറിയാം, ഈ എടശ്ശേരി ബാറിനോട് ചേർന്ന് തന്നെയാണ് ഒരു എയർ ഗൺ ഉപയോഗിക്കുമായി ബന്ധപ്പെട്ട് കാറിലെത്തിയ ആളുകൾ വെടിവെക്കുകയും ഒക്കെ ബന്ധപ്പെട്ട കേസ് വന്നത്. അങ്ങനെ അടുത്തിടെയായി ചില കേസുകൾ ഇതുമായി ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്തായാലും കൂടുതൽ ആളുകൾക്ക് ഇതിൽ പങ്കുണ്ടോ, കൂടുതൽ പേർക്ക് പരിക്കേറ്റിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പരിശോധിച്ചു വരികയാണ്. എന്തായാലും നിലവിൽ പരിക്കേറ്റ തൊടുപുഴ സ്വദേശിയായ യുവാവ് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സർജറി നടത്തി ആരോഗ്യനിലയിൽ ആശങ്കപ്പെടേണ്ടതില്ല എന്ന് ആശുപത്രി വ്യക്തമാക്കുന്നു. അതേസമയം ഇയാൾ ഇനി പരാതിയുമായി മുന്നോട്ട് പോകുമോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. നിലവിൽ പോലീസിൽ ഹോസ്പിറ്റലിൽ പരാതിയില്ല എന്നതാണ് യുവാവ് അറിയിച്ചിരിക്കുന്നത്. തുടർ നടപടി എന്തായിരിക്കും എന്നതിനി വരും മണിക്കൂറുകളിൽ കാണണം. എന്തായാലും ഈ സംഭവം നടന്നത് ഇന്നലെ രാത്രിയാണ്. പോലീസൊക്കെ ഇവിടെ എത്തുകയും ആളുകളെ പിടിച്ചു മാറ്റുകയും ഒക്കെ ചെയ്യുകയായിരുന്നു. രാത്രി പത്തരയ്ക്ക് ശേഷമാണ്.
ഒരുപാട് സിനിമാ മേഖലയിലുള്ള ആളുകളൊക്കെ ഉണ്ടായിരുന്നോ ഈ ഒരു ബാറിൽ? റിയ?
ആ സിനി സിനിമാ മേഖലയിലെ ആളുകൾ ഉണ്ടായിരുന്നു, അതോടൊപ്പം തന്നെ ഗായകരുണ്ടായിരുന്നു, ടെലിവിഷൻ പരിപാടിയിൽ പങ്കെടുക്കുന്ന ആളുകളുണ്ടായിരുന്നു. നമ്മൾ അവരിൽ പലരും ആ ദൃശ്യങ്ങളിൽ നമുക്ക് വ്യക്തമാണ്, അതിൽ ചിലരുടെയൊക്കെ മുഖങ്ങൾ ആ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. പക്ഷേ ഈ സംഭവവുമായി ഈ സംഭവം നടന്ന പരിക്കേറ്റവർക്കും അതോടൊപ്പം തന്നെ കുത്തിയ യുവതിയുമായി ഇവർക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ, അതിൽ ഇവരുടെ പരിചയക്കാരാണോ സുഹൃത്തുക്കളാണോ എന്ന കാര്യത്തിലൊന്നും ഒരു വ്യക്തതയില്ല. പോലീസും അക്കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള പ്രതികരണവും നടത്തുന്നില്ല. പക്ഷേ സിനിമാ മേഖലയിലുള്ള സെലിബ്രിറ്റികളായ ചില ടെലിവിഷൻ പ്രസിദ്ധമായ ചില ടെലിവിഷൻ ഷോകളിലൊക്കെ പങ്കെടുക്കുന്ന, അതോടൊപ്പം തന്നെ പ്രമുഖ ഗായകൻ, അങ്ങനെ നിരവധി ആളുകൾ ഈ പരിപാടിയിൽ ഈ സംഭവം നടക്കുന്ന സമയത്തുണ്ടായിരുന്നു. അതിനുശേഷം അവർ ഇവിടെ നിന്ന് മാറുകയാണ് ചെയ്തത്. എന്തായാലും പോലീസ് ഇതുമായി മുന്നോട്ട് പോകുമോ, അവരെ അടക്കം വിളിച്ചു വരുത്തുമോ, ചോദ്യം ചെയ്യുമോ തുടങ്ങിയ കാര്യങ്ങളിലൊന്നും ഒരു തീരുമാനമായിട്ടില്ല. കാരണം ഇന്നലെ രാത്രി ഈ സംഭവം നടന്നത്. യുവതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അതോടൊപ്പം തന്നെ പരിക്കേറ്റയാളെ സമീപത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്.
ശരി ശരി റിയ, ആ, യുവതിയെ ഇപ്പോൾ ആ, പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്.
എടശ്ശേരി.
ബാറിലായിരുന്നു ഇന്നലെ രാത്രിയായിരുന്നു സംഭവം, ഈ ഒരു സംഘർഷം ആ, ഉണ്ടായത്. സിനിമാ താരങ്ങൾ ഉൾപ്പെടെ പങ്കെടുത്ത പാർട്ടിയിലാണ് ഈ ഒരു സംഘർഷം ഉണ്ടായത്. ഇയാളിപ്പോൾ ആശുപത്രിയിലാണ്, ഈ കുത്തേറ്റയാൾ.